അവൻ വല്ല സിനിമ വല്ലതും കാണുമായിരിക്കും, മോഹൻലാലിന്റെ വല്ലതും. ആർക്കറിയാൻ വല്ല പുലിമുരുകനെ കണ്ടോണ്ടിരിക്കുവായിരുന്നോ എന്ന്. ബുദ്ധി മരവിച്ച് കാണും. അങ്ങനെ പൊട്ടന്റെ ഒക്കെ സിനിമയും കാണും. ആ പൊട്ടന്മാർ വരുമ്പോ വായും പൊളിച്ച് അവിടെ കിടന്ന് തുള്ളിച്ചാടുക പട്ടാളക്കാരൊക്കെ കൂടെ കൂടി. അതോ എന്ത് തരം പട്ടാളക്കാരാണോ എന്തോ. മോഹൻലാലിനെ കാണുമ്പോ ആവേശം കൊള്ളാൻ ഉള്ള പട്ടാളം നാണക്കേടാ കേട്ടോ. മോഹൻലാലിന്റെ പട്ടാളത്തെ കാണുമ്പോൾ ആവേശം വരേണ്ടത്, അല്ലാതെ പട്ടാളക്കാർക്ക് മോഹൻലാലിനെ കാണുമ്പോഴല്ല. ഇവനൊക്കെ എവിടെ നിന്ന് വന്നവനാണോ? അവിടെ നിന്ന് സെൽഫിയും കൂത്ത് എന്നിട്ട് പോസ്റ്റ് ചെയ്തേക്കെ ഒരു മണ്ടന്മാരാണോ വന്നതെന്ന് തോന്നിപ്പോയി. ഇവന്മാർ എന്തോ ചെയ്യാൻ വന്നതാ? മോഹൻലാലിനെ കണ്ടപ്പോ എങ്ങനെയാണ് ഓടി വരുന്നത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ? ഇവിടെ ചുമ്മാ ഈ ഫാൻസുകാർ കൂടുന്നവരെ കൂടിയേക്കുന്നു ഒരു ബറ്റാലിയൻ മൊത്തം. എന്നിട്ട് പുള്ളിയെ നടുക്ക് നിർത്തി ഫോട്ടോ.
മോഹൻലാലിനെ അപകീർത്തിപ്പെടുത്തി യൂട്യൂബർ ചെകുത്താനെതിരെ കേസ്. ഇവിടെ എന്തൊന്ന് നടന്നു കഴിഞ്ഞാലും രണ്ടു ദിവസം യൂട്യൂബിൽ ഒരു സെൽഫി എടുത്തിട്ടവനാണെങ്കിൽ പോലും സെൽഫി എടുത്ത് സെൽഫി വീഡിയോ എടുത്തിട്ട് പെണ്ണുമ്പിള്ള പ്രസവിച്ച കാര്യം പറഞ്ഞാണെങ്കിൽ പോലും അവൻ പിറ്റേ ദിവസം യൂട്യൂബറാണ്. എന്തേലും ആയിക്കോട്ടെ, ചെകുത്താൻ നിങ്ങൾ പലർക്കും അറിയായിരിക്കും. അയാളെ യോജിക്കുന്നവരുണ്ട്, എതിർക്കുന്നവരുണ്ട്. എനിക്ക് അവനോട് വലിയ താല്പര്യമൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് സമൂഹത്തിൽ വിമർശിക്കേണ്ട കാര്യങ്ങളുണ്ട്. പക്ഷെ അത് വിമർശിക്കേണ്ട ഒരു ഒരു മാന്യത കാണിക്കണം. ഇപ്പൊ വളരെ സമൂഹത്തിൽ മോശമായിട്ട് നടക്കുന്ന ഒരാളാണ്, സമൂഹത്തിന് ഭയങ്കര ദോഷമുള്ള ഒരാളാണ്. അയാളെ വിമർശിക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് അവനെ കുറച്ച് കഠിന കഠിനമായ ഭാഷകൾ ഉപയോഗിക്കാം. പക്ഷെ ലാലേട്ടനെ പല സമയത്തും ഈ പറയുന്ന അജു എന്ന മറ്റാണ് ഇവന്റെ പേര്, ഈ ചെകുത്താൻ, അയാൾ വളരെ മോശമായിട്ടാണ് വലിച്ചു കീറുന്നത്. ലാലേട്ടൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ പണ്ടപ്പോഴും ലാലേട്ടനെ ഫാൻസ് എടുത്ത് പ്രതികരിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാൻ സാധിച്ചു. അപ്പോൾ ഈ ഒരു വാർത്ത വന്നു. അപ്പോൾ വാർത്തയുടെ ചെറിയ ഭാഗം ഞാനിവിടെ വെക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതൊന്ന് കണ്ടു നോക്കാം.
നടൻ മോഹൻലാലിന്റെ വയനാട് സന്ദർശനവുമായി ബന്ധപ്പെട്ട് അപകീർത്തി പരാമർശം നടത്തിയതിന് സാമൂഹിക മാധ്യമങ്ങളിലൂടെ വൈറലായ ചെകുത്താൻ എന്ന പേജ് കൈകാര്യം ചെയ്യുന്ന തിരുവല്ല മഞ്ഞാടി ആമല്ലൂർ മഠത്തിൽ വീട്ടിൽ അജു അലക്സിനെതിരെ പോലീസ് കേസെടുത്തു. ഇയാൾ ഒളിവിൽ പോയി. അമ്മ സെക്രട്ടറി സിദ്ദിഖ് നൽകിയ പരാതിയിലാണ് കേസ് എടുത്തിട്ടുള്ളത്. വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഇന്ത്യൻ ആർമിക്കും നടൻ മോഹൻലാലിനും എതിരെ എഫ് ബി പേജിൽ നടത്തിയ വിവാദ പരാമർശമാണ് കേസിന് ഇടയാക്കിയത്. കേസെടുത്തതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോയി. ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി Thiruvalla S H O B K Sunil Krishnan പറഞ്ഞു.
കണ്ടല്ലോ. അപ്പൊ ഈ ഒരു വിഷയം വന്ന് ഇതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പും ഈ പറയുന്ന അജു, അതായത് ചെകുത്താൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ അവന്റെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ചെറിയ ഭാഗം ഞാൻ ഇതിനകത്ത് വെക്കാം. അത് ഈ കേസ് വന്നതിനോ അല്ലെങ്കിൽ വരുന്ന ആ സമയത്തോ ആണ്. അതായത് മൂന്നാം തീയതി ഇട്ടൊരു വീഡിയോയുടെ ഭാഗത്ത് അതിൽ പറഞ്ഞ, അതായത് ലാലേട്ടനെയും അതേപോലെ തന്നെ നമ്മുടെ ആർമിക്കാരെയും പറഞ്ഞതിന്റെ പേരിലാണ് ഈ അജുവിന് അല്ലെങ്കിൽ ചെകുത്താന് കേസ് വന്നെന്ന് പറയുന്നു. ആ വീഡിയോ എന്തായാലും വെക്കാം. അപ്പൊ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കാം. അതിനുശേഷം കഴിഞ്ഞ ദിവസം കൂടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസമാണ് കേസ് വന്നത്. ആദ്യം കേസ് വന്നു എന്ന് പറഞ്ഞു, പിന്നെ അകത്തായതായിട്ടൊരു ഫോട്ടോ സഹിതം വരുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും പൊന്നു ചെകുത്താനെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതായത് ഈ ഇടി എരന്ന് മേടിക്കുക, നാട്ടിൽ നടന്ന് മേടിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഉള്ള പരിപാടിയല്ലേ കാണിച്ചു കൂട്ടിയെ. ഇപ്പൊ ഈ പറയുന്ന തൊട്ട് ഒരുപാട് നാടിന് മാറ്റം വരുത്താനായിട്ട് പ്രസംഗിക്കുന്ന, ഇല്ല എന്നെ പോലെ റിയാക്ട് ചെയ്യുന്ന പല ആളുകളും ഉണ്ട്. കിടന്നുകൊണ്ട് ഒരു പരിധിക്കപ്പുറത്തേക്ക് അനാവശ്യമായിട്ടുള്ള വർത്താനങ്ങളും വായിന്ന് വിവരക്കേടും പറയുമ്പോൾ ഈ നാട്ടിൽ എന്ത് മാറ്റം ഉണ്ടാവുന്നത്? നാട്ടിൽ മാറ്റം ഉണ്ടാവണം, ചാരിറ്റി പ്രവർത്തനം നടത്താൻ, നല്ല രീതിയിൽ ജീവിച്ച് വന്ന് കാണിക്കണമെന്നൊക്കെ ഉള്ള രീതിയിൽ ചെയ്യുന്ന ഒരാളുടെ വായിന്ന് തന്നെ വരുന്ന പുഴുത്ത വാക്കുകൾ, ഇവനെയൊക്കെ അങ്ങനെ സമൂഹം അംഗീകരിക്കണം? സമൂഹം അംഗീകരിക്കണ്ട, എവിടെ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടും? എന്തിനാ ഇങ്ങനെ ഇരുന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തോതിനാ? എന്തൊക്കെയാണെങ്കിലും ഈ ഒരു അതിന് ആസ്പദമായെന്ന് എനിക്ക് മനസ്സിലായ ഒരു വീഡിയോ അതിന്റെ ചെറിയ ഭാഗം ഷെയർ ആയി വരുന്നുണ്ട്. അത് ഞാനിവിടെ വെക്കാൻ, നിങ്ങൾ കണ്ടു നോക്ക്.
ഇമാതിരി ഷോയൊക്കെ കാണിക്കുന്ന ആവശ്യമുണ്ടോ? അതിന് മുമ്പ് മുല്ലപ്പെരിയാറിലൊന്ന് പോയി പട്ടാളക്കാരൊന്ന് നോക്കാവോ എന്തേലും ഒന്ന്? ഇവിടുത്തെ മണ്ണാളെ കൊണ്ട് നടക്കത്തൊന്നുമില്ല.
ഇവന്മാര് പൊട്ടന്മാര്, ഒറിജിനൽ പൊട്ടന്മാര് കേട്ടോ. പത്ത് ഈ നമ്മൾ സെക്കൻഡ് ക്വാളിറ്റി തേർഡ് ക്വാളിറ്റി പൊട്ടന്മാരല്ല, ഫസ്റ്റ് ക്വാളിറ്റി ഒറിജിനൽ പൊട്ടന്മാരാണ് ഇവിടെ ഉള്ളവന്മാര്. ഒരു സംശയം വേണ്ട. അല്ലല്ല, ഇതെല്ലാം കൂടെ കൈ വെച്ചിട്ട് ഇതെല്ലാം കൂടെ എന്തിനാ നീ പിടിച്ചോണ്ടിരിക്കുക? എനിക്ക് തോന്നുന്നു ഇവർ ഈ കമ്പ്യൂട്ടറിലൊക്കെ വല്ല ഏഹ്, എന്താ പറയുക പാട്ടും വല്ല യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടോണ്ടിരിക്കുവാണോടെ? അല്ല, അറിയാൻ മേലാണ്ട് ചോദിക്കുക, നിങ്ങൾ ഈ മുന്നിൽ വെച്ചേക്കുന്ന സിസ്റ്റത്തിനകത്ത് ഇവരെന്തോ കണ്ടോണ്ടിരിക്കുന്നത് നോക്കി ഈ സമയത്ത്. അവൻ വല്ല സിനിമ വല്ലതും കാണുമായിരിക്കും, മോഹൻലാലിന്റെ വല്ലതും. ആർക്കറിയാൻ വല്ല പുലിമുരുകനെ കണ്ടോണ്ടിരിക്കുവായിരുന്നോ എന്ന്. ബുദ്ധി മരവിച്ച് കാണും അങ്ങനെ. പൊട്ടന്റെ ഒക്കെ സിനിമയും കാണും. ആ പൊട്ടന്മാര് വരുമ്പോ വായും പൊളിച്ച് അവിടെ കിടന്ന് തുള്ളിച്ചാടുക പട്ടാളക്കാരൊക്കെ കൂടെ കൂടി. അതോ എന്ത് തരം പട്ടാളക്കാരാണോ എന്തോ. മോഹൻലാലിനെ കാണുമ്പോൾ ആവേശം കൊള്ളാനുള്ള പട്ടാളം നാണക്കേടാ കേട്ടോ. മോഹൻലാലിന്റെ പട്ടാളത്തെ കാണുമ്പോൾ ആവേശം വരേണ്ടത്, അല്ലാതെ പട്ടാളക്കാർക്ക് മോഹൻലാലിനെ കാണുമ്പോഴല്ല. ഇവനൊക്കെ എവിടെ നിന്ന് വന്നവനാണോ? അവിടെ നിന്ന് സെൽഫിയും കൂത്ത് എന്നിട്ട് പോസ്റ്റ് ചെയ്തേക്കെ ഒരു മണ്ടന്മാരാണോ വന്നതെന്ന് തോന്നിപ്പോയി. ഇവന്മാർ എന്തോ ചെയ്യാൻ വന്നതാ? മോഹൻലാലിനെ കണ്ടപ്പോ എങ്ങനെയാണ് ഓടി വരുന്നത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ? ഇവിടെ ചുമ്മാ ഈ ഫാൻസുകാർ കൂടുന്നവരെ കൂടിയേക്കുന്നു ഒരു ബറ്റാലിയൻ മൊത്തം. എന്നിട്ട് പുള്ളിയെ നടുക്ക് നിർത്തി ഫോട്ടോ.
കണ്ടോ, ഇതിൽ എത്ര മോശമായിട്ട് ഇയാൾ സംസാരിക്കുന്നത്. ഇയാളുടെ ഭാഷകളെല്ലാം ഇങ്ങനെ തന്നെ, അതിനപ്പുറത്തേക്ക് മാറ്റമൊന്നുമില്ല. ഭാഷയിലെ പ്രയോഗങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണ്. അപ്പൊ ഇത് കഴിഞ്ഞ വീഡിയോ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം, ഇത് ആദ്യത്തെ വീഡിയോ, ഇത് കഴിഞ്ഞ ദിവസം തന്നെ ഈ പുള്ളിക്കാരൻ അയാളുടെ ചെകുത്താൻ എന്ന് പറയുന്ന പേജിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഫേസ്ബുക്കിൽ യൂട്യൂബിൽ ഞാൻ വീഡിയോ കാണാറുണ്ട്. പണ്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് പലതവണ ഇങ്ങനെ ഫേസ്ബുക്ക് അടിച്ചു പോകും, ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ട് പിന്നെയും തുടങ്ങും. ലാലേട്ടൻ്റെ എന്തെങ്കിലും ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ തുരു തുരു തുരാന്ന് കുറെ വീഡിയോ ഇട്ട് ലാലേട്ടനെ പറ്റുന്നതിന്റെ മാക്സിമം മോശവൽക്കരിക്കുക, നെഗറ്റീവ് പറയുക എന്നുള്ളത് പുള്ളിക്കാരനൊരു ഹോബിയാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ വായിന്ന് വരുന്ന വെറും വൃത്തികെട്ട വാക്കുകളും കാര്യങ്ങളുമാണ്. ഇയാളാണ് സമൂഹ സാമൂഹിക പരിവർത്തനത്തിന്റെ അല്ലെങ്കിൽ വിമർശിക്കുന്നത്. ആദ്യം സ്വയം ഒന്ന് വിമർശനത്തിന് വിധേയമാവണം. ഞാനായാലും ഇയാളായാലും എല്ലാം സ്വയം വിമർശനത്തിന് വിധേയനാവണം. എന്താണ് വായിന്ന് വരുന്നത്, എന്താണ് സമൂഹത്തിന് വേണ്ടി കൊടുക്കുന്നുള്ള ബോധത്തിൽ ചിന്തിച്ച് പെരുമാറാനുള്ള ബോധം ആദ്യം ഉണ്ടാക്കണം. എന്നിട്ട് മാത്രമേ സമൂഹത്തിൽ മറ്റൊരാളെ വിമർശിക്കാൻ ചെല്ലാവുള്ളൂ. എസ്പെഷ്യലി ലാലേട്ടൻ പോലെ ഒരാൾ. ഇത്രയധികം ഇയാൾ പറഞ്ഞിട്ട് ലാലേട്ടൻ ഒരു വാക്കുപോലും ഇയാളെ എതിർ എതിർത്തോ ഇല്ലെങ്കിൽ പ്രതികരിക്കാനോ പോയിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റോഡിൽ കൂടെ നടക്കുമ്പോൾ പശുവിന്റെ ചാണകം കാണും, അതിനകത്ത് ചവിട്ടും എന്നും പറഞ്ഞിട്ട് നമുക്ക് ഈ പറയുന്ന കൂട്ട് പശുവിന്റെ എല്ലാം കുണ്ടിക്കൊണ്ട് ടേപ്പൊട്ടിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടായിരിക്കും ലാലേട്ടൻ ഇതിനൊന്നും പ്രതികരിക്കാൻ നടന്നിട്ടൊന്നുമില്ല. എന്തൊക്കെയാണെങ്കിലും ലാലേട്ടൻ ലാലേട്ടൻ ചെയ്ത ഏറ്റവും നല്ല കാര്യം അതാണ്. പക്ഷെ ഇപ്പൊ കേസെടുത്തത് എനിക്ക് തോന്നുന്നു വളരെ ഉചിതമാണ്. എന്തൊക്കെയാണെങ്കിലും കഴിഞ്ഞ ദിവസം ഇയാളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് മറ്റേ ഒരു പയ്യൻ ഈ പറയുന്നിട്ട് നമ്മുടെ അവിടെ ദുരിതാശ്വാസ ആ ഒരു സമയത്ത് കിടന്നുകൊണ്ട് കൊഞ്ഞനം കുത്തിക്കൊണ്ട് ഒരുത്തൻ വീഡിയോ ഇട്ടായിരുന്നു, ഒരു അലവലാതി. അവനെ ഇപ്പൊ കാണാനില്ല, അവനെ എവിടാന്ന് അറിയത്തില്ല, അവന്റെ പേജും ഡിലീറ്റ് ചെയ്ത് പോയെന്ന് തോന്നുന്നു. അവൻ അവനെ ന്യായീകരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവനെക്കാട്ടി വലിയ കാര്യങ്ങൾ വേറെ ആളുകൾ ചെയ്തു എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് വരുന്നൊരു വീഡിയോയിലും ഇതേ കുറച്ച് കാര്യങ്ങൾ ലാലേട്ടനെയൊക്കെ പരാമർശിക്കുന്നുണ്ട്. ആ ഒരു ഭാഗം കൂടി ഞാൻ ഈ വീഡിയോയിൽ വെക്കുന്നുണ്ട്.
മാസ് വേഷത്തിൽ മാസ് ബി ജി എമ്മോട് കൂടി മോഹൻലാൽ പട്ടാള വേഷമായിട്ട് നടക്കുന്നതുകൊണ്ട് കൈയടിക്കുന്ന ഏഹ് ആ ആൾക്കാരുടെ ഇടയിലോട്ട് ചെറുക്കനൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. അത്രേ ഉള്ളത്. ഒന്നാലോചിച്ച് ഇമ്മാതിരി അലമ്പ് പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അതൊക്കെ ഭയങ്കര നല്ല കാര്യമല്ലേ ചെയ്തെന്നാ പറയുന്നത്. ഒരു എന്തോ വിശ്വകർമ്മ ട്രസ്റ്റോ അങ്ങനെ ഏതാണ്ട് വന്ന് ഏതാണ്ട് ഒരു ട്രസ്റ്റിന്റെ മാർക്കറ്റിംഗിന് മേജർ രവി മോഹൻലാലും പോയി നിന്ന് ഈ പറഞ്ഞ രക്ഷാപ്രവർത്തനങ്ങൾ നട- നടത്തുന്നതിനിടയിൽ ആ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം നേരിടുന്ന രീതിയിൽ അവിടെ നിന്ന് മാർക്കറ്റിംഗ് നടത്തിയത് കുഴപ്പമില്ല.
പക്ഷേ യൂട്യൂബിലൊരു പയ്യൻ അവനെ പിടിക്കണ അവനെ പിടിച്ചേ പറ്റത്തുള്ളൂ.
ഓക്കെ, ആർക്കും കയറി വന്ന് കൊട്ടിയിട്ട് പോകാനുള്ള ചെണ്ടയല്ല ഇവിടുത്തെ നമ്മുടെ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരും അതേപോലെ തന്നെ കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ. ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരാളോട് ഒരു വഴക്കിനൊരു പ്രശ്നത്തിന് പോകുന്ന ആളല്ല. പിന്നെ ഇവിടെ അവിടെ വന്നിട്ട് ലാലേട്ടൻ ഫോട്ടോ ഈ ഫോട്ടോ എടുത്തു, അതുപോലെ തന്നെ ഷോ കാണിച്ചു എന്നൊക്കെ പറയുന്നവരോട് ഈ പറയുന്ന ചെകുത്താൻ ഉൾപ്പെടെയുള്ളവർ എനിക്ക് പറയാനുള്ളത്, ലാലേട്ടൻ പോലൊരാൾ നമ്മളൊക്കെ പലരും ഈ അയാൾക്ക് ഈ പറയുന്ന ചെകുത്താൻ ലാലേട്ടനെ കാണാൻ തോന്നുന്നില്ലായിരിക്കും, പക്ഷെ എനിക്കൊക്കെ കാണാൻ ഒരുപാട് ആഗ്രഹമുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു ദുരന്ത മുഖത്ത് ചെന്നിട്ട് ലാലേട്ടനെ പോലൊരാൾ അവിടെ ചെല്ലുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്, അത് മനസ്സിലാക്കണം. പട്ടാളമോ അല്ല അതൊക്കെ നമുക്ക് മാറ്റി നിർത്താം, ലാലേട്ടന്റെ പൊസിഷനൊക്കെ നമുക്കറിയാം, ആ കാര്യത്തിലേക്ക് നമുക്ക് വരാം. അതിനപ്പുറത്തേക്ക് ലാലേട്ടൻ അവിടെ വരുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ആളുകൾക്ക് ഒരു സന്തോഷമുണ്ട്. ഇത്രയും വലിയൊരു ആക്ടർ ഞങ്ങളെ കാണാൻ അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഒരു വലിയ സന്തോഷവും ഒരു സമാധാനവും അവർക്ക് കിട്ടും. അത് ലാലേട്ടനിലൂടെ അവർക്ക് കിട്ടുന്നുണ്ട്. രണ്ടാ രണ്ടാമത്തെ കാര്യം, ലാലേട്ടന്റെ അതേ ബറ്റാലിയനിലുള്ള ആ ഒരു ഫോഴ്സ് ആണ് അവിടെ പ്രവർത്തനങ്ങൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ അവിടെ വിസിറ്റ് ചെയ്യാനുള്ള എല്ലാ അവകാശവും ഉണ്ട്, അധികാരവും ഉണ്ട്. അതിന്റെ പേരിൽ ലാലേട്ടൻ അവിടെ വന്നാൽ എന്താ പ്രശ്നം? അപ്പോൾ അതുകൊണ്ട് തന്നെ ലാലേട്ടൻ യൂണിഫോം ഇട്ടുകൊണ്ട് വന്നു. മാത്രമല്ല അവിടെ ഇത്ര കോടി രൂപ ലാലേട്ടനെ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ഭാഗമായിട്ട് അവിടെ കൊടുക്കുകയും ചെയ്തു. മാത്രമല്ല സ്കൂള് അത് പുനർനിർമ്മിക്കാനുള്ള കാര്യങ്ങളെല്ലാം ലാലേട്ടൻ ചെയ്തു. ഇതൊന്നും ഇയാൾക്ക് കാണാൻ പറ്റിയില്ലയോ ചെകുത്താനെ? ഇപ്പൊ അകത്ത് കിടന്നിട്ട് കഴി അഴി പിടിച്ചോണ്ടിരിക്കുന്നത് ഫോട്ടോ റിയൽ ആണെന്ന് അറിയത്തില്ല, എന്തൊക്കെയാണെങ്കിലും അഴി പിടിച്ചോണ്ട് അകത്തായി കിടക്കുമ്പോൾ നല്ല രസം തോന്നുന്നുണ്ടായിരിക്കും അല്ലേ? സമൂഹത്തിൽ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ഓരോ വിവരക്കേടുകളും മറ്റേതും പറയുമ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് ആര് വേണേലും വിമർശിക്കാമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്കിവരെയൊക്കെ വിമർശിക്കാം, പക്ഷെ അതൊരു മാന്യത കീപ്പ് ചെയ്യണം, അതൊരു റെസ്പെക്ട് കീപ്പ് ചെയ്യണം. അത് ചെയ്തുകൊണ്ട് നമുക്ക് എന്തും ആരെയും പറയാമെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ പലരെയും വിമർശിച്ചിട്ടുള്ള ആളാണ്. ഞാൻ ഗോവിന്ദചാമി വിമർശി വിമർശിക്കുന്ന സമയത്ത് അടച്ചാക്ഷേപിച്ച അലവിലത് ഞാൻ പറയാറുണ്ട്. അതിനപ്പുറത്തേക്ക് വേറൊരാളെ വിമർശിക്കുന്ന സമയത്ത് സമൂഹത്തിൽ അല്പം മാന്യമായിട്ടൊക്കെ നടന്നിട്ട് എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റുന്നവരെ വിമർശിക്കുമ്പോൾ ആ മാന്യത കീപ്പ് ചെയ്തുകൊണ്ടാണ് ഞാൻ സംസാരിക്കാറുള്ളത്. ആ മാന്യതയ്ക്ക് ഈ പറയുന്ന ചെകുത്താനും പഠിക്കുന്ന കാലം വിദൂരത്തല്ല എന്ന് നമുക്ക് ഈ ഒരു കാര്യത്തിൽ മനസ്സിലാവാം. ഇത് മാത്രമല്ല, മലയാള സിനിമ ആക്ടേഴ്സിന്റെ അസോസിയേഷൻ ഉണ്ടല്ലോ അമ്മ. അപ്പൊ അതിൽ ഈ പറയുന്നത് പോലെ പുതിയ ഒരു തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തി വന്നപ്പോഴത്തേക്കും അവർ പൂർണ്ണമായിട്ട് ഈ പറയുന്ന ആക്ടേഴ്സിനെതിരെ വരുന്ന അല്ലെങ്കിൽ അതിൽ അഭിനയ അഭിനയിക്കുന്ന ആളുകൾ, അതിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കെതിരെ വരുന്ന ആരോപണങ്ങൾ, അവരെ ടാർഗറ്റ് ചെയ്ത് വരുന്ന ആളുകൾക്കെതിരെ അവർ ശക്തമായി തന്നെ നിൽക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. എന്തെങ്കിലും ഇങ്ങനെ തന്നെ വേണം. ഇങ്ങനെയുള്ള കുഴിത്തിരുമ്പുകളെ, ഇങ്ങനെയുള്ള വന്നിട്ട് വൃത്തികേട് പറയുന്ന, വായിന്ന് വാ തുറന്നു കഴിഞ്ഞാൽ തീട്ടം മാത്രം പുറത്തു വരുന്നവന്മാരെയൊക്കെ പുറത്താക്കേണ്ട സമയം എന്നേ കഴിഞ്ഞു. യൂട്യൂബും ദയവേത് ഇൻസ്റ്റയും ഫേസ്ബുക്കും എല്ലാം ഇവന്മാരൊക്കെ വന്ന് ഇങ്ങനത്തെ കണ്ടന്റ് ഇടുമ്പോൾ മാന്യമല്ലാത്തതാണെങ്കിൽ, സമൂഹത്തിന് ഒരു രീതിയിൽ ഉപയോഗമില്ലാത്തതാണെങ്കിൽ, വിവരക്കേട് പറയുന്നതാണെങ്കിൽ ഒഴിവാക്കാനായിട്ട് ദയവ് ചെയ്തിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഇവരൊക്കെ പറയുന്ന ചില കാര്യങ്ങൾ, അതായത് ഈ പറയുന്ന ചെകുത്താനാണെങ്കിൽ പോലും ചില കാര്യങ്ങൾ വളരെ കറക്റ്റാണ്, സമൂഹത്തിന് ഉപകരിക്കുന്ന. പക്ഷെ അവന്റെ വായിലെ ഭാഷ കാരണം, പുറത്തേക്ക് വരുന്ന ആ ഒരു കണ്ടന്റിന്റെ ക്വാളിറ്റി കാരണം, അതായത് സംസാരത്തിന്റെ ക്വാളിറ്റി കാരണം ആർക്കും കാണാൻ പോലും പറ്റത്തില്ല. പല വീഡിയോയും ഇവന്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ആളുകളുടെ കൂട്ടത്തിരുന്ന് കാണാൻ പറ്റത്തില്ല. കാരണം അത്രയ്ക്ക് വിവരക്കേടാ വരുന്നത്. പണ്ടൊക്കെ ഭയങ്കര വിവരക്കേട്, ഇപ്പം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും കൃത്യമായിട്ടിത് ഇവനൊക്കെ കേസ് എടുത്തിട്ട് അതിൻ്റെതായ രീതിയിൽ ഡീൽ ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ അപമാനിച്ചിരിക്കുന്നത് ലാലേട്ടനെ മാത്രമല്ല, ആ ലാലേട്ടൻ അഭിമുഖീകരിച്ച് വന്ന ആ ഒരു ആർമിയെ അല്ലെങ്കിൽ ആ ഒരു പട്ടാളക്കാരെ, അവരെല്ലാവരെയും കൂടെ നാണം കെടുത്തുന്ന രീതിയിലേക്ക് ഇയാളുടെ വർത്താനം വന്നു കഴിയുമ്പോഴത്തേക്കിനും എന്താ ഇവിടുത്തെ നിയമങ്ങൾ എന്താ സുമ്മാവാ? ഇതിൽ ഞാൻ കുറെ ഇവരൊക്കെ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ചെകുത്താനെന്ന് പറയുന്നവന്മാരെ റെപ്രസെന്റ് ചെയ്യുമ്പോൾ അങ്ങനെ പറയാൻ പറ്റുന്നുള്ളൂ. കാര്യം അവന്മാരുടെ ഭാഷ ഏതാ?
അതുകൊണ്ട് ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് ഈ ചെകുത്താനൊക്കെ പുറത്തിറങ്ങി വന്നിട്ട് കുറച്ച് മാന്യതയുടെ ഭാഷ പുറത്തേക്ക് തുപ്പാൻ നോക്കുക. കാര്യം നിങ്ങളെ ഫോളോ ചെയ്യുന്ന കുറെ ആളുകളുണ്ട്, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന കണ്ടന്റ്, നിങ്ങളിൽ ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവരെങ്കിലും മാനിച്ചിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നോക്കുക. ദയവ് ചെയ്ത് റിക്വസ്റ്റ് ആണ്. ഇല്ലെങ്കിൽ ഇതിനപ്പുറത്തേക്ക് ഇനി വരും, അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല. ഇപ്പം ഇത് ഇനിയിപ്പോ ജാമ്യം എടുക്കണം, ഇതിനിപ്പോ ഇതിന്റെ കേസിന്റെ പുറകെ നടക്കണം, ആടാപടലം മൂഞ്ചി പോത്തില്ലേ, നല്ല രസമായിരിക്കത്തില്ലേ? എന്തായാലും അനുഭവിക്കാൻ കിട്ടിയൊരു അവസരമല്ലേ, maximum enjoy. Smell off, signing out.